പത്തനംതിട്ട റാന്നിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി താമസിക്കുന്ന മുറിയിലെ സ്ഫോടനത്തിൽ ഒരാളെ പൊള്ളലേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റാന്നിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി താമസിച്ചിരുന്ന മുറിയിലെ ഉഗ്ര സ്ഫോടന സംഭവത്തിലാണ് ഒരാൾക്ക് പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചോടാണ് വലിയ പൊട്ടിത്തെറി നടന്നത്. റാന്നി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിലുള്ള കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് സ്ഫോടനം നടന്നത്. മുറിയുടെ കതക് സ്ഫോടനത്തിൽ ദൂരത്തേക്ക് തെറിച്ചു പോയിട്ടുണ്ട്. ആസാം സ്വദേശി ഗണേശ് എന്ന ആളിന് ഗുരുതര പരിക്കോടെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ച ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതായി പോലീസ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പോലീസും അഗ്നിശമന സേനയും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. മുറി പോലീസ് സീൽ ചെയ്തു. ഒരാൾ മാത്രമേ ഇവിടെ താമസമുള്ളൂവെന്നാണ് നിഗമനം. ഇയാൾ റാന്നി പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന ടയർ കടയിലെ ജീവനക്കാരനാണെന്ന് സംസാരമുണ്ട്. ഇയാളുടെ മുറിയിൽ ഉണ്ടായിരുന്ന ഗ്യാസ് അടുപ്പിനും സിലിണ്ടറിനും
കേടുപാടുകൾ ഇല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും.
ഗ്യാസ് ലീക്കായതാവും സ്ഫോടനത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനമെന്ന് പറയുന്നു. റാന്നി പോലീസ് സ്റ്റേഷനിലെ വെളിപ്പാടാണ് സ്ഫോടനം നാട്ടുകാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. സ്ഥലത്ത് വൻ ജനക്കൂട്ടം തടിച്ചു കൂടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് ലഭിക്കുമെന്ന് പോലീസ് അറിയിച്ചു.